നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് നിരവധി തൊഴിലന്വേഷകരും തൊഴിൽ കണ്ടുപിടിച്ച് വരുന്നവരൊക്കെ ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കാതെ എത്രയോ മാർഗങ്ങളുണ്ട് അന്വേഷിക്കാനായിട്ട്. ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ അന്വേഷിക്കാതെ വന്ന് ശമ്പളമില്ല, പറഞ്ഞ ജോലിയല്ല, ഓഫർ ലെറ്റർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പെട്ടുപോയി പിന്നീട് തിരിച്ചെങ്ങനെ നാട്ടിൽ പോകും? ഈ നാട്ടിൽ നിന്ന് വരുന്നത് തന്നെ കടം മേടിച്ചിട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ പെട്ട് പോകുന്നതിന് മുൻപ് നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
മാഡം പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
പലരും കേ ശമ്പളം കിട്ടാതെ ആവുമ്പോൾ അല്ലെങ്കിൽ പറയുന്നത് എനിക്ക് പറഞ്ഞ ജോലിയല്ല തന്നത്,
ഉം.
ആഴ്ചയിൽ ഏഴ് ദിവസം വർക്കിംഗാണ്, പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരുന്നു, എങ്ങനെയെങ്കിലും തിരിച്ചു പോകണം എന്ന് ഇവിടെ വന്നിട്ടാണ് ആലോചിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ എന്ത് അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾക്കൊരു ജോബ് ഒരു കമ്പനി തരികയാണെങ്കിൽ ആ കമ്പനി ഓഫർ ലെറ്ററിൽ ഓഫർ ലെറ്റർ നിങ്ങൾക്ക് കിട്ടിയിരിക്കണം.
ഉം. ഉം.
ആ ഓഫർ ലെറ്ററിൽ നിങ്ങളുടെ ജോബ് പൊസിഷൻ, എത്ര മണിക്കൂറാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്, അതിൽ നിങ്ങളുടെ ബേസിക് സാലറി എത്ര, ഗ്രോസ് സാലറി എത്ര എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി കൃത്യമായി പറഞ്ഞിരിക്കണം.
ഉം. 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 ഉം.
പലതിലും ഇൻക്ലൂഡിങ് ഓവർ ടൈം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അഡീഷണൽ ഡേയ്സ്.
ഓക്കെ.
ഇവിടെ അഞ്ച് ദിവസം മാത്രമാണ് വർക്കിംഗ് വർക്ക് ഒരു തൊഴിലാളിക്ക് വർക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഉം.
അത് എട്ട് മണിക്കൂറാണ് ദിവസം വർക്ക് ചെയ്യേണ്ടത്. അതിന് പുറമേ വരുന്നതൊക്കെ ഓവർ ടൈമാണ്.
ഉം.
അതുപോലെ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഓഫ് കൊടുക്കണം എന്നുള്ള നിയമമുണ്ട്.
ഉം.
അപ്പം നിയമത്തിൻ്റെ കാര്യം കാര്യത്തിൽ ഇവിടെ വളരെ തൊഴിലാളികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള നിയമമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ഈ നിയമം, ഈ ലേബർ ലോ സ്ഥിരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്കറിയാം നിയമത്തിൽ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് പ്രൊവിഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പോൾ ഇതിൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഈ തൊഴിലാളികൾ വരുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.
സത്യം.
വിസിറ്റിംഗ് വിസ വിസയിൽ കൊണ്ടുവന്ന് ജോലി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചെയ്താൽ മതി എന്നും മാറ്റിത്തരാമെന്നും പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. ഒരിക്കലും അഡ്വൈസബിൾ അല്ലാത്തതാണ്. വിസിറ്റിംഗ് വിസക്കാർക്ക് ഇവിടെ ജോലി ചെയ്യാനേ പാടില്ല. വിസിറ്റിംഗ് മാത്രമാണ്. നമ്മൾ ബന്ധുക്കളെ കാണാനോ അല്ലെങ്കിൽ രാജ്യം കാണാനോ ടൂറിസ്റ്റ് വിസയിലോ ആണ് വരുന്നത്. അവിടെ നിന്ന് വരുമ്പോൾ പാസ്പോർട്ട് മേടിച്ച് വയ്ക്കുന്നു, രണ്ടോ മൂന്നോ മാസം എക്സ്റ്റെൻഡ് ചെയ്യുന്നു, അതിൽ പണിയെടുപ്പിക്കുന്നു, ഒരു പൈസ പോലും കൊടുക്കുന്നില്ല. അപ്പോൾ ഇല്ലീഗലായിട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്തു എന്നുള്ള പേരിൽ അയാൾക്ക് അയാളെ ഡിപ്പോർട്ട് ചെയ്യാനാണ് സംഭവം ഉണ്ടാവുക.
ഉം.
വർക്ക് ചെയ്തു എന്ന് പറഞ്ഞതിന് പ്രൂഫ് ഉണ്ടാവില്ല, കോൺട്രാക്റ്റ് ഇല്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഓഫർ ലെറ്റർ കൃത്യമായി കിട്ടിയതിന് ശേഷം മാത്രമേ വരാൻ പറ്റൂ, വരാവൂ.
ഉം.
വന്നതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ കമ്പനിയിൽ തന്നെയാണോ കിട്ടിയത് എന്ന് നിങ്ങളുടെ ലേബർ കാർഡ് അല്ലെങ്കിൽ റെസിഡൻസ് കാർഡ് എന്ന് പറയുന്ന കാർഡിൽ ചെക്ക് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.
ഈ വന്നിട്ട് റെസിഡൻറ്റ് കാർഡ് എത്ര സമയത്തിനുള്ളിൽ അടിക്കണം എന്നുള്ളതുണ്ടോ?
ഒരു മാസത്തിനുള്ളിൽ റെസിഡൻസ് കാർഡ് എടുക്കണമെന്നാണ് നിയമം.
ഉം.
അതായത് ക്ലിയറൻസ് കിട്ടി വിസയിലാണ് വന്നിട്ടുള്ളത്. റെസിഡൻസ് കാർഡ് എടുക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. നിങ്ങളുടെ എല്ലാ സർവീസുകളും റെസിഡൻസ് കാർഡിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. പിന്നെ പറഞ്ഞല്ലോ തിരിച്ചു പോകേണ്ട കാര്യത്തിനെ പറ്റി പറ
അല്ല, അതിനിടയിൽ എനിക്ക് കാ- ഇപ്പം സപ്പോസ് ഈ കാർഡ് എടുത്തു കൊടുക്കുന്നില്ല വന്ന കമ്പനി, എന്ത് ചെയ്യാൻ പറ്റും?
എല്ലാ കാര്യത്തിനും അവർക്ക് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാവുന്ന മിനിസ്ട്രി ഓഫ് ലേബർ എന്ന് പറഞ്ഞ് ഇവിടെ ആർക്കും ഇപ്പോൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കംപ്ലൈൻറ്റ് ചെയ്യാം. ഇനി ഇതും അറിയില്ലെങ്കിൽ നമ്മുടെ ഡിപ്ലോമാറ്റിക് ഏജൻസി ആയിട്ടുള്ള എംബസിയിൽ അപ്രോച്ച് ചെയ്താൽ അവർ ആ വെബ്സൈറ്റ് ഏതാണെന്നോ അല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ലേബർ ലോയിൽ പറയുന്നത് any dispute between employer and employee, ഏ ഇതാണ് മിനിസ്ട്രി ഓഫ് ലേബറിൽ ഡീൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എന്ത് തർക്കമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേസ് ഒരു അതൊരു കേസല്ല, ആ തർക്കം പരിഹരിക്കുന്നതിന് നമുക്ക് അവിടെ കൊടുക്കുകയാണ്.
ഓക്കെ.
അതിൽ തന്നെ പറയുന്നത് ഡിസ്പ്യൂട്ട് സെറ്റിൽമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അവർ അറിയിച്ചു കഴിഞ്ഞ് അത് സോൾവ് ചെയ്യാം, നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യാം.
പക്ഷെ ഇതൊന്നും വിസിറ്റ് വിസയിൽ വന്നാൽ ചെയ്യാൻ പറ്റില്ലേ?
വിസിറ്റ് വിസയിൽ വന്ന് വർക്ക് ചെയ്യാനും പറ്റില്ല, യാതൊരു അവകാശവും ഇല്ല. നമ്മളൊരു കംപ്ലൈൻറ്റിന് പോകുമ്പോൾ നമുക്ക് നമ്മൾ വിത്ത് ക്ലീൻ ഹാൻഡ് ആയിരിക്കണം. വിസിറ്റ് വിസയിൽ വന്ന് എന്നെ പറഞ്ഞ് പറ്റിച്ചു എന്ന് പറയുന്ന ഒരു അവസരമില്ല.
ഇല്ല.
കാരണം എല്ലാ രാജ്യത്തും നിയമങ്ങളുണ്ട്. ആ പ്രിസംഷൻ എന്ന് പറയുന്നത് നിയമം അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന്, എല്ലാ ജനങ്ങളും നിയമം അറിഞ്ഞോളണം എന്നുള്ളതാണ്. ബേസിക്കായിട്ടുള്ള തിങ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഒരു ഡിഫൻസല്ല, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു ഡിഫൻസേ എടുക്കില്ല, ഒരു കോടതികളും എടുക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. നിയമം എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നത് ഒരു ഡിഫൻസല്ല.
ഉം.
അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് വേണം വിദേശ രാജ്യത്ത്. വിദേശ രാജ്യത്ത് അവിടുത്തെ നിയമം അനുസരിച്ച് മാത്രമാണ് മുമ്പോട്ട് പോണത്. ഒമാൻ പ്രത്യേകിച്ചും എല്ലാ കാര്യത്തിലും നിയമമുള്ളതാണ്. അപ്പം നിയമം ലംഘിച്ചു വരുന്നവർക്ക് ഒരു അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ നാട്ടിൽ നിന്ന് കയറി വരുന്നവർ ഈ നാ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ സോഷ്യൽ വർക്കർ ആരാണ്, എംബസി എവിടെയാണ്, മിനിസ്ട്രി ഓഫ് ലേബർ എങ്ങനെയാണ്, എങ്ങനെ അവിടെ എത്തും എന്നൊക്കെ പെട്ട് അന്വേഷിക്കുന്ന അത്രയും ഒരു എഫേർട്ട് വേണ്ട. നാട്ടിൽ നിന്ന് കയറി വരുമ്പം ഇന്ന് സോഷ്യൽ മീഡിയ അവൈലബിൾ ആണ്. അവരുടെ നാട്ടിൽ എത്രയോ പേര് ഓൾറെഡി ഗൾഫിലുണ്ടാവും, ആ സ്ഥലത്തുണ്ടാവും അല്ലേ? അപ്പോൾ ഒന്ന് വിളിച്ച് അന്വേഷിക്കാം, ഈ ഓഫീസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതിൻ്റെ ചരിത്രം എന്താണ്, ഇവർ കുറേ നാളായിട്ടുള്ള ഓഫീസാണോ, എനിക്ക് അവിടെ ഒരു ഓഫർ ലെറ്റർ കിട്ടിയിട്ടുണ്ട്, ഇത് കറക്റ്റാണോ, ശമ്പളം കിട്ടുമോ, ഇതൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് അന്വേഷിച്ചിട്ട് കൃത്യമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കയറി വരിക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മിനിമം കാര്യം.
അതെ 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 തീർച്ചയായും നമ്മളത് അന്വേഷിക്കണം. നമ്മൾ നമ്മളുടെ രാജ്യത്തല്ല, പുതിയൊരു രാജ്യത്ത് ചെന്ന് പെടുമ്പോൾ എന്താണ് ഇനി വന്നു കഴിഞ്ഞാൽ ഇതിൽ പ്രത്യേകതയുള്ളൊരു കാര്യമുണ്ട്. ഇനി ഇനി എഗ്രിമെൻറ്റോട് കൂടി വന്നു എന്ന് വിചാരിക്കാം, നമ്മൾ ഓഫർ ലെറ്റർ കിട്ടി വന്നു, നമുക്ക് വർക്ക് ചെയ്യാത്തൊരു അറ്റ്മോസ്ഫിയറോ വർക്ക് ചെയ്യാൻ പറ്റാത്ത അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ നമുക്ക് ഈസി, നമുക്ക് ഏഴ് ദിവസത്തെ നോട്ടീസ് കൊടുത്ത് കമ്പനിയുടെ ചിലവിൽ നമുക്ക് നാട്ടിലേക്ക് പോവാം.
ഉം. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്.
അങ്ങനത്തെ ഓപ്ഷനുണ്ട്. മാത്രമല്ല ഇവിടെ ഓരോ ഒരു റിക്രൂട്ട്മെൻറ്റിന് പോലും തൊഴിലാളിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ പാടില്ല. എത്രയോ അധികം സാധാരണ തൊഴിലാളികൾ പറയുന്നത് നാട്ടിൽ നിന്ന് അമ്പതിനായിരം അല്ലെങ്കിൽ എൺപതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം ഞാൻ വിസയ്ക്ക് കാശ് കൊടുത്തിട്ടാണ് വന്നത്.
ഉം.
വിസയ്ക്ക് പൈസ വാങ്ങാൻ പാടില്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു എംപ്ലോയറുടെയും അടുത്ത് പൈസ കൊടുത്ത് നിങ്ങൾ വരുന്നില്ല. അപ്പം നിങ്ങളെ നിങ്ങൾക്ക് അടുപ്പമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഏജൻസോ ചീറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ visa expense, clearance expense, even കാർഡിൻ്റെ എക്സ്പെൻസ്, നിങ്ങൾക്ക് വർഷത്തിലുള്ള ടിക്കറ്റ്, തിരിച്ചു വരാനുള്ള ടിക്കറ്റ് എല്ലാം ഈ തൊഴിൽ ദാതാവിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യമേ പൈസ കൊടുത്ത് ഗൾഫിലേക്ക് എങ്ങനെയെങ്കിലും കയറി വരാം എന്നുള്ളത് ധാരണ തെറ്റാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞ പോലെ അറിഞ്ഞില്ല, അല്ലെ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത് ഒരു ഡിഫൻസേ അല്ല. അപ്പോൾ എന്തായാലും കയറി വരുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഏത് വിദേശ രാജ്യത്തേക്കാണെങ്കിലും കയറി പോവുക എന്നുള്ളതാണ്. പ്രവാസ സംബന്ധമായ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു പേജിൽ ഇതുപോലെയുള്ള വിശേഷങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നെല്ലാ പ്രവാസികൾക്കും ആഗ്രഹമുള്ള കാര്യം. നമുക്കും എപ്പോഴും തോന്നാണ് നാട്ടിൽ നിന്ന് അയ്യോ കയറി വന്ന് പെട്ടുപോയല്ലോ എന്ത് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഈ പേജ് തീർച്ചയായിട്ടും എല്ലാവരും ഫോളോ ചെയ്യണം.